ഏ
ഉണ്ടോ?
നമ്മുടെ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാ.
നിക്കി.
ഏതാ? ആ, നമ്മുടെ മറ്റേ സാന്താക്ലോസ് ഇരുന്നതിന്റെ താഴെ ഒരു അമ്മയ്ക്ക് ഇടുന്നില്ലേ?
ഏ ഏ ആ ആ വാ.
എന്നാ വാ. അത് അത് ഞാൻ ഇവിടെ കൊണയുന്ന കണ്ടെന്നേ. കൊന്നേ.
നിക്കടാ മോനെ, എടുത്തോണേ എടുത്തോണേ.
ഇതേ ഇത് ഷൂ ഇടുമ്പോൾ എടുക്കരുത്, എടുക്കരുത്.
ഏത്? ഏ?
ഇതിനകത്തില്ലടാ.
ഉണ്ടെന്നേ.
അതിൻ്റെ അകത്തൊന്നും ഇല്ല. എന്നാ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് മോനെ.
ആണ്ടെ ആണ്ടെ ആണ്ടെ.
ഏ? ഏത്?
തല തല ചെറിയ ചെറിയ തല കുഞ്ഞാ.
ആ, ശരി. വാ വാ
തല തല വാ വാ.
ഇത് എടുത്തോ മോനെ, ഫോട്ടോ എടുത്തോ.
എടുത്തു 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 എടുത്തു.
വാ, നമുക്ക് ഇവിടെ പോവാം. അവിടെ
ആ, അതെ. വാ.
ആ.
ഇത് രണ്ടാഴ്ച മുന്നേ നടന്ന സംഭവമാണ് കേട്ടോ. ഞങ്ങളൊരു ഫങ്ഷന് പോകാൻ ഒരുങ്ങി. എന്നിട്ട് ഷൂ ഇടിച്ച് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി. ആ സമയത്ത് മോള് കട്ടുറുമ്പ് കടിച്ചു എന്നും പറഞ്ഞ് ഷൂ കൊട്ടിക്കുടഞ്ഞു. അവൾ ഷൂ ഇടുന്നതിന് മുമ്പേ നന്നായി കൊട്ടിക്കുടഞ്ഞിട്ടാണ് ഷൂ ഇട്ടത് കേട്ടോ. പക്ഷേ ഇങ്ങനെ വരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ഞാനും ഷൂ കൊട്ടിക്കുടഞ്ഞപ്പം ഒന്നും കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എന്നെ ഇടിക്കാന്നും കൊണ്ട് ഒന്നുകൂടെ നിന്ന് കൊട്ടിയേക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ ബലത്തിനൊന്ന് കൊട്ടിയപ്പോൾ എന്തോ വാല് പോലെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. പാമ്പാണെന്നോർത്താണ് ഞാൻ ഷൂ എടുത്ത് നിലത്തോട്ടിട്ടു. മൊബൈലിൻ്റെ വെട്ടത്തിലാണ് കണ്ടത് അത് പാമ്പല്ല തേളാണെന്ന് കണ്ടത്. എനിക്കെന്നാലും പേടിയായിരുന്നു. ഈ ഭാഗത്താണ് കേട്ടോ തേള് കുത്തിയത്. കണ്ടോ ഒരു ചെറിയ രണ്ട് പാട്. ഞങ്ങൾ അന്നേരം തന്നെ ഫങ്ഷന് പോകാനിരുന്ന ഓട്ടോയിൽ വിഷകാരിയുടെ അടുക്കലോട്ടാണ് ഓടിയത്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അവിടെ എത്തി. അപ്പം തന്നെ അവൾക്ക് മരുന്നും കൊടുത്തു. ഞങ്ങൾ ആ ഫോട്ടോ എടുത്ത് കാണിച്ചായിരുന്നു തേളാണെന്നുള്ളതിന് തെളിവേ. എന്തായാലും പത്ത് ദിവസം പഥ്യം, കഠിന പഥ്യം പറഞ്ഞു. അവൾക്ക് ആഹാരമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു കൊടുക്കാനും. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴാണ് അവൾക്ക് നീര് വെക്കാൻ തുടങ്ങിയത്. ഇതൊന്നും ശ്രദ്ധക്കുറവ് കൊണ്ട് വന്നതല്ല കേട്ടോ, അത് ഞാൻ പിന്നീട് പറയാം.
എന്നാത്തിനാ വീഡിയോ എടുക്കുന്ന? കാലേലല്ലേ പറ്റിയല്ല, മുഖത്തല്ലല്ലോ പറ്റിയത്.
അല്ലേ മുഖത്തല്ലേ?
അല്ല.
ഉം. ഇതെന്നാ പറ്റിയതാ മോനെ? എന്നാ പറ്റിയതാ?
ഞണ്ട്.
ഞണ്ടോ? ഞണ്ടാണോ? എന്നതാ? എന്നാ പറ്റിയതാ പറഞ്ഞേ? ഇത് എന്നാ എന്നാ പറ്റി? ഏ പറ,
പേരൊന്നും അറിയില്ല.
കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഞണ്ടല്ല, ഞണ്ടല്ല, തേള്.
തേള് തേള് തേ തേ തേ.
തേൾ എന്നാ
തേള് കുത്തി.
ഏ, എവിടെ പോയേ തേള് കുത്തിയപ്പോ?
അശുദ്ധി.
ആശുപത്രിയിലോ?
അല്ല, കടയല്ലേ, കട.
പിന്നെ ആ, കടയിലാ പോയതല്ലേ?
ഞങ്ങളാ പോകുന്നതിൻ്റെ തലേ ദിവസവും ഫങ്ഷൻ ഉണ്ടായിരുന്നു.
എവിടെ പോയേ തേള് കുത്തിയപ്പോ?
അന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മഴയായിരുന്നതുകൊണ്ട് ഷൂ ഞാൻ വെളിയിലിട്ട്
ആശുപത്രിയിലോ?
കടയല്ലേ, കട.
കയറിയതാണ്.
ആ, കടയിലാ പോയതല്ലേ?
അകത്ത് കയറ്റാൻ പറ്റാത്ത രീതിയിൽ ഷൂവിൻ്റെ അകം മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇതുപോലെ കേട്ടറിവ് മാത്രം ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ കണ്ടറിഞ്ഞത്. മഴക്കാലമായാൽ ഇതുപോലുള്ള വിഷജീവികളുടെ ശല്യം കൂടുതലാണ്, പ്രത്യേകിച്ച് കർക്കിടക മാസങ്ങളിൽ. ഷൂ ഇടുന്നവർക്കെല്ലാം ഒരു കരുതൽ വേണമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ. ഞങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ചാണ് അവൾ ആ ഷൂ കൊട്ടിക്കുടഞ്ഞെടുത്തത്. തേൾ അതിനകത്ത് പിടിച്ചിരിക്കുമായിരുന്നു. തേളായതുകൊണ്ട് രക്ഷപ്പെട്ടു എൻ്റെ കുഞ്ഞ്. അതിൻ്റെ സ്ഥാനത്ത് മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാനൂടെ വയ്യ.
തേള് കുത്തിയാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നാട്ടറിവുകൾ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വള്ളത്തിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ് ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെ വെക്കുമെന്നോർത്താണ് ഞാൻ നിലത്തിട്ടത്. എന്തായാലും എൻ്റെ അനുഭവം എനിക്കൊരു പാഠമായി. ഈ അനുഭവം നിങ്ങൾക്കും ഒരു പാഠമാകുമെന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ.